ഇപ്പോൾ ഗ്രീഷ്മയെ ഈ കോടതിയിൽ നിന്നും വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോവുകയും ശേഷം വനിതാ ജയിലായ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റുകയും ചെയ്യും. ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായിട്ടാണ് ഗ്രീഷ്മയെ കൊണ്ടുപോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോടതിയിൽ നിന്നും വാഹനങ്ങൾ പുറത്തേക്ക് പോയത് ആശുപത്രിയിലേക്കാണ് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്നും നേരെ അട്ടക്കുളങ്ങര ജയിലിലേക്കാണ് കൊണ്ടുവരിക. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജയിലിന് പുറത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്, എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ജനങ്ങൾ ഈ വിധി അറിയുമ്പോൾ കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അപ്പോൾ ഈ ജയിലിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അവിടെ അത്തരത്തിലുള്ളൊരു സുരക്ഷാ പ്രശ്നത്തിനുള്ള സാഹചര്യമുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതിക്ക് മുന്നിൽ ഈ വിധി കേൾക്കുന്നതിനും ഗ്രീഷ്മയെ കാണുന്നതിനുമൊക്കെയായി വലിയ തരത്തിലുള്ള ജനക്കൂട്ടം തമ്പടിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിന് മുന്നിലും പോലീസിന്റെ വിന്യാസം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഫോർട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ജയിലിന് മുന്നിൽ പോലീസിന്റെ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സുരക്ഷയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർ ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കോടതിയിൽ നിന്നും അല്പസമയം മുൻപാണ് ഗ്രീഷ്മയെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്നത്. ഫോർട്ട് ആശുപത്രിയിൽ അല്പസമയത്തിനകം വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നടപടിക്രമങ്ങൾ വളരെ വൈകില്ല. കാരണം രാവിലെ വൈദ്യപരിശോധന പൂർത്തിയായതാണ്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി വീണ്ടും തിരിച്ച് ജയിലിലേക്ക് എത്തിക്കുമ്പോൾ ആ ഒരു വൈദ്യപരിശോധന പൂർത്തിയാക്കണം. അത് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഈ വൈദ്യപരിശോധനാ നടപടികൾ പൂർത്തിയാക്കി തിരികെ ഈ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ തന്നെ എത്തിക്കും. അപ്പോൾ ആൾക്കാർ ഇവിടെ കൂടുതലായി വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു തിരക്ക് അധികമായി ഉണ്ടായാൽ അത് നിയന്ത്രിക്കുന്നതിനും സുരക്ഷയുടെ ഭാഗമായി ഒക്കെയാണ് പോലീസിനെ ഇപ്പോൾ അട്ടക്കുളങ്ങര വനിതാ ജയിലിന് മുന്നിൽ വിന്യസിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ നെയ്യാറ്റിൻകരയിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിൽ എത്തുകയും അവിടെ നിന്നും ഈ ജയിലിലേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വർഷത്തോളം ഇവിടെ വിചാരണ തടവുകാരിയായി ഗ്രീഷ്മ പാർത്തിരുന്നു. അതിനുശേഷം മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ഈ വിചാരണ തടവുകാരിയായിരുന്ന ഗ്രീഷ്മ കഴിഞ്ഞ ദിവസമാണ് കോടതി വിധി വന്നതിന് ശേഷം ഇവിടെ തടവുകാരിയായി മാറുകയും പിന്നീട് ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ജയിലിലെ സെല്ലുകൾ സംബന്ധിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ജയിൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ അത്തരത്തിലൊരു മാറ്റത്തെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. എന്തായാലും അക്കാര്യങ്ങളിലൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്ക് കൃത്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. എന്തായാലും അല്പസമയത്തിനകം അട്ടക്കുളങ്ങര ജയിലിലേക്ക് ഗ്രീഷ്മയുമായി പോലീസിന്റെ വാഹനം എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മറ്റ് നടപടികൾ ഒന്നുമില്ല. വൈദ്യപരിശോധന എന്ന ഒരു നടപടി മാത്രമാണ്. നേരത്തെ കോടതിക്ക് മുന്നിൽ വലിയ തരത്തിലുള്ള ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. വളരെ വൈകാരികപരമായിരുന്നു ആൾക്കൂട്ടം അവിടെ പ്രതികരിച്ചിരുന്നതും. കാരണം ഗ്രീഷ്മയെ കോടതിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ കൂക്കുവിളികളോടുകൂടി സ്വീകരിക്കുന്ന ഒരു ദൃശ്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് ഇപ്പോൾ ഈ വിധി വന്നതിന് ശേഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലേക്ക് ഗ്രീഷ്മ എത്തുമ്പോൾ അത്തരത്തിൽ ഒരു ആൾക്കൂട്ടം ഇവിടെ വലുതായി തന്നെ തമ്പടിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ കർശനമാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഗ്രീഷ്മ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചന്തു, മനസ്സിലാക്കുന്നതനുസരിച്ച് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്.
ഗൗതം.
ഒപ്പം തന്നെ ചന്തു സൂചിപ്പിച്ച പോലെ ഈ ജയിലിലെ സെല്ലുകൾ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ സെല്ലുകൾ സംബന്ധിച്ചുള്ള തീരുമാനത്തിലും ഒരുപക്ഷെ വ്യക്തത വരുമായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആ വൈദ്യപരിശോധനയ്ക്കായി ഗ്രീഷ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കിഴക്കേക്കോട്ട ഫോർട്ട് ഹോസ്പിറ്റലിലേക്കായിരിക്കും ഗ്രീഷ്മയെ കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദമായ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കോടതിയിൽ നിന്നും VS അനുവും ഒപ്പം തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖർ, ഒപ്പം അനുരാഗും ബിനിൽ സബു.